ഹലോ, സിനുവാണേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓടി പിടിച്ചൊരു വീഡിയോ എടുക്കാൻ ഓടി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്റ്റോക്കൊക്കെ റീസ്റ്റോക്ക് ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് നമ്മുടെ ഇതിലുള്ളതൊക്കെ കുറച്ചധികം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഹോൾസെയിലൂടെ ഉള്ളത് കാരണം വന്നിറങ്ങുമ്പോഴത്തേക്കിന് പ്ലാന്റ്സ് കുറേയൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് വെച്ചൊരു ഓടിച്ച് പിടിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അടുത്ത ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത് വരെ നമ്മളുടെ 200 300-ന് താഴെയുള്ള പ്ലാന്റ്സിൻ്റെ ഒരു ഓഫർ കാണുള്ളൂ എന്ന്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റ്സുകളും മീഡിയം സൈസ് പ്ലാന്റ്സ് എല്ലാം തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ വന്ന എല്ലാം ബിഗ് സൈസ് പ്ലാന്റ്സാണ്. അപ്പം വീണ്ടും ആ പഴയ റേറ്റ് തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഓഫറൊന്നും ആഡാക്കിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഉള്ള എല്ലാ വന്നിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ച് ഓടി ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ ദേ കണ്ടോ, പുതിയ കുറച്ച് പ്ലാന്റ്സ് കൂടെ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ പഴയ പ്ലാന്റുകളൊക്കെ തന്നെയാണ്. നമുക്ക് കൂടുതലും റെഡ് വൈറ്റ് വെറൈറ്റിയാണ് കൂടുതൽ പോകുന്നത്. നമ്മൾ അതനുസരിച്ചാണ് പ്ലാന്റ്സ് എടുത്ത് വെക്കുന്നത്. കാരണം നമുക്കിവിടെ ഒന്നിച്ച് വെക്കാനുള്ള ഒരു ഏരിയ ഇല്ലാത്ത കാരണം നമ്മൾ ആ ഒരു വലിയൊരു ഇതിൽ സ്റ്റോക്ക് എടുത്ത് വെക്കാറില്ല. അപ്പോൾ വരുന്നതൊക്കെയും വെറൈറ്റി ആയിരിക്കും, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന പ്രൈസിൽ തന്നെയായിരിക്കും നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മുടെ പഴയ വെറൈറ്റി തന്നെയാണ്. ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം നല്ല വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ ബേബി പിങ്ക് അല്ലേ, ഇത് ബാർബി പിങ്ക് ആണ് കണ്ടോ. ബാർബി പിങ്ക് നല്ല ലൈറ്റ് ഇത് വന്നിട്ട് ലീഫ് വന്നിട്ട് ഡാർക്ക് ആ ഒരു ലീഫിലോട്ട് വരുന്ന പ്ലാന്റാണ് നമ്മുടെ Barbie pink. Same size plant തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 300 ആണ് കേട്ടോ. പിന്നെ ഇരിക്കുന്നത് നമ്മുടെ ഹെങ് ഹെങ് ഒക്കെ ആ റേറ്റ് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. 280യുടെ പ്ലാന്റാണ് ഹെങ് ഹെങ് ഒക്കെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർഡസ്റ്റർ വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. റെഡ് സ്റ്റാർഡസ്റ്ററാണ്, 300 ആണ് റേറ്റ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് റെഡ് സ്റ്റാർഡസ്റ്റർ കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫയർ റെഡ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വലിയ സൈസല്ല കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റും നമ്മൾ കൂട്ടിയിട്ടില്ല, 290 ആണ് ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് കേട്ടോ. പിന്നെ നമ്മുടെ 10 ക്യാരറ്റ് ഇത്രയും വലിയ പ്ലാന്റാണ്. ഇതിൻ്റെ നമ്മൾ റേറ്റ് കൂട്ടിയിട്ടില്ല, 290 തന്നെയാണ് കേട്ടോ. പിന്നെ ഏതാ നമ്മുടെ വിദൂരിയും വലിയ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇത്രയും വലിയ സൈസ് പ്ലാന്റാണ് വിദൂരി വന്നിരിക്കുന്നത്. വിദൂരിയുടെ റേറ്റും 320 ആണ്. പിന്നെ നമ്മുടെ വൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തായ് വൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഗരുഡ വൈറ്റ് എന്നൊക്കെ പറയുന്ന നല്ല അടിപൊളി വൈറ്റ് കളറാണ്. ഇത് മേളിൽ നമ്മുടെ ഗ്രീൻ ഷീറ്റ് ഇട്ടേക്കുന്നുണ്ടോ, ഗ്രീൻ ഷീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളറ് നല്ല സൂപ്പർ വൈറ്റ് കളർ തന്നെ വെച്ച് നമുക്ക് നീക്കി വെച്ച് നിങ്ങളെ കാണിക്കാം.
പലരും ഡൗട്ട് ചോദിക്കാറുണ്ട്, ഇത് കറക്റ്റ് സൂപ്പർ തായ് വൈറ്റ് ആണോ സൂപ്പർ വൈറ്റ് ആണോ ഗരുഡ വൈറ്റ് ആണോ എന്ന്. ഇത് നമ്മുടെ തായ് വൈറ്റ് ഗരുഡ വൈറ്റ് എന്നൊക്കെ പറയും. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കണ്ടോ, നല്ല വൈറ്റ് കളറാകും. ആ ഗ്രീൻ ഷീറ്റിൻ്റെ അടിയിൽ നിന്നുകൊണ്ട് അതുണ്ട് വെട്ടത്തോട്ട് മാറ്റി കാണിച്ച് കണ്ടോ, ഡൗട്ടൊക്കെ മാറിയല്ലോ. ഈ സെയിം സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 325-നാണ്. 350 ആയിരുന്നു, പിന്നെ ചെറിയ പ്ലാന്റ് ആയിരുന്നു. ഇപ്പം നന്നായി വന്നേക്കുന്ന ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് ഇരിക്കുന്നതെല്ലാം വലിയ സൈസ് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ 325 ആണേ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് വെയിൻസിൻ്റെ ഒരു ഒന്ന് രണ്ട് പ്ലാന്റ് ചെറിയ സൈസാണ് കേട്ടോ. ഈ ഒരു സൈസും 380 ആണ്. ഇത് നമ്മളിപ്പോൾ 360 ആണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് മെറൂൺ, നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പിന്നെ അറിയാമല്ലോ, ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്, അധികം പൊക്കം വെക്കത്തില്ല മറ്റുള്ള അഗ്ലോണിമകളുടെ കൂട്ട്. ഈ ഒരു സൈസായിരിക്കും വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടോ ഈ ഒരു സൈസാണ്. 290 ആണ്. പിന്നെ വന്നിരിക്കുന്നതിൽ കുറച്ച് ഒരു 4 പ്ലാന്റോ മറ്റേ ഉള്ളൂ. ഓൾറെഡി നമുക്ക് ഒരു രണ്ടെണ്ണോ മറ്റോ പോയിരിക്കുന്നതാണ്. പിന്നുള്ളത് ഒരു 2 പ്ലാന്റോ മറ്റേ ഉള്ളൂ. ജേപ്പോങ്ങനാരോ ഈ ഒരു സൈസാണ്, ഇത്രയും വലിയ സൈസാണ്. 400 ആണ് റേറ്റ് കേട്ടോ. ഇത്ര വലിയ പ്ലാന്റ് ആയതുകൊണ്ടാണ്. പിന്നെ ഉള്ളത് നല്ല റെയർ വെറൈറ്റിയാണ് സോമ്പറ്റോ. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അറിയാമല്ലോ എല്ലാവർക്കും, 1500 1600 റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. പക്ഷെ നമ്മൾ അത്രയും അല്ല കൊടുക്കുന്നത്, നല്ല താഴ്ത്തിയാണ് റേറ്റ് കൊടുക്കുന്നത്. ഒരു പീസേ ഉള്ളൂ, തീർന്നു. 5 എണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഇത്രയും റേറ്റ് ആയതുകൊണ്ട്. പിന്നെ നമ്മുടെ മെലോ, ഗോൾഡൻ മെലോ, ഗോൾഡൻ മെലോയുടെ വലിയ സൈസ് പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ 300 ആണ് റേറ്റ് കേട്ടോ. ഗോൾഡൻ മെലോയ്ക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് ഗോൾഡൻ മെലോ ഒക്കെ. കാരണം അതിൻ്റെ കളറൊക്കെ കീറി ഫുള്ള് കളർ വന്നേക്കുന്നുണ്ടോ. ഇത് മ്യൂട്ടേഷൻ ഉള്ള പ്ലാന്റാണ്. 300 ആണ്. ഇത് ഒരെണ്ണം മറ്റേ ഉള്ളൂ കേട്ടോ. ആരും ഒരെണ്ണം ഉള്ളു പോയി കഴിഞ്ഞാൽ ചോദിക്കല്ലേ തീർന്നോന്ന്. പിന്നുള്ളത് എല്ലാവരും ചോദിച്ച് കുറേ പേര് പറഞ്ഞിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പ്ലാന്റാണ് നമ്മുടെ സൂപ്പർ റെഡ് അല്ല തായ് റെഡിൻ്റെ വലിയ സൈസ് പ്ലാന്റാണ് കണ്ടോ. ഇത്രയും വലിയ സൈസ് പ്ലാന്റാണ്. 580 ആണ് റേറ്റ്. 600 650 ഒക്കെയാണ് കൊടുക്കുന്നത്. നമ്മൾ 580-നാണ് കൊടുക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് എമറാൾഡും ഒരു പ്ലാന്റ് ഉണ്ട്. ഗ്രീൻ പോയിരിക്കുന്ന കേട്ടോ. ഗ്രീൻ എമറാൾഡ് ബ്ലാക്കിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടിപൊളി പ്ലാന്റാണ് നമ്മുടെ സൂപ്പർ റെഡിൻ്റെ ഉണ്ടോ, ജയ്പോങ് റെഡ്. ഇതും 325 ആണ് കേട്ടോ. നല്ല കളറ് കയറി വന്നിരിക്കുന്ന പ്ലാന്റാണ് എല്ലാം. ഇതുണ്ടോ, ഇത് അങ്ങോട്ട് നീങ്ങാനൊക്കത്തില്ല, എനിക്ക് എത്തിയെടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അങ്ങേ അറ്റത്ത് പോയിരിക്കുക. ലീഫിൻ്റെ കളറൊക്കെ ഉണ്ടോ. 325 ആണ്.
കണ്ടോ, ഈ ഒരു സൈസ് പ്ലാന്റ് കേട്ടോ, 325. റൂബി റെഡ് പ്ലാന്റ് ആണ്. റൂബി റെഡ് നല്ല കളറുള്ള പ്ലാന്റാണ്. റൂബി റെഡ് പലരും ചോദിക്കാറുണ്ട്. റൂബി റെഡും ജയ്പോങ് നാരോയും തമ്മിലുള്ള വ്യത്യാസം ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ജയ്പോങ് നാരോ, ഇത് നമ്മുടെ റൂബി റെഡ്. രണ്ടിൻ്റെയും ലീഫിൻ്റെ തമ്മിലെ വ്യത്യാസം കണ്ടോ. അപ്പം ഇതാണ് നമ്മുടെ റൂബി റെഡ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റാണ് വന്നിരിക്കുന്നത്. ഇതും 325 ആണ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ വലിയ സൈസ് വൈറ്റ് ലെഗസിയാണ് കേട്ടോ. വലിയ ബിഗ് സൈസ് എന്ന് തന്നെ പറയുന്നത്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, 350 ആണ് വലിയ സൈസ്. ചെറിയ സൈസുണ്ട് 290 ആണ്. അതാണ് ഇതൊക്കെ ചെറിയ സൈസ്. ഇപ്പോൾ ഇരിക്കുന്നതെല്ലാം വലിയ സൈസാണ് കേട്ടോ, 350യുടെയാണ്. പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ മജസ്റ്റിക് റെഡ്, വലിയ സൈസാണ്, ബിഗ് സൈസാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും വലിയ സൈസാണ്. 350യുടെയാണിത് കേട്ടോ. പിന്നെ വന്നിരിക്കുന്ന കുറേ എൻക്വയറി വന്നൊരു പ്ലാന്റാണ് ടോങ് ടെങ് ബാൻഡ്. ടോങ് ടെങ് ബാൻഡ് ചെറിയ സൈസാണ് വന്നിരിക്കുന്നത്. ഇതൊരു 2-3 എണ്ണമൊക്കെ ആയിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. സിംഗിൾ ഷൂട്ടാണ്. സിംഗിൾ ഷൂട്ടിനാണെന്നുണ്ടെങ്കിൽ 290 ആണ് കേട്ടോ റേറ്റ്. ചെറിയ സൈസാണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെ വന്നേക്കുന്നത് ഇപ്പം. അതുകൊണ്ടാണ് മറ്റേ 325 350ക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ റേറ്റ് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് റേറ്റ് അതനുസരിച്ചാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഗോൾഡൻ പപ്പായ. ഇത്രയും വലിയ പ്ലാന്റ്, ഈ ഒരു സൈസ് പ്ലാന്റാണ് ഗോൾഡൻ പപ്പായയുടെ. റൂട്ടൊക്കെ വെളിച്ചാടിയിരിക്കുകയാണ്. 280 ആണ്. ഇപ്പോൾ പഴയ വെറൈറ്റിയാണ്. നല്ല ഇതിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. കുറച്ചുകൂടെ ഉള്ളിനി 4 പ്ലാന്റോ മറ്റേ ഉള്ളത്, ബാക്കി തീർന്നത്. അപ്പം ഇത്രയാണ് നമ്മുടെ സ്റ്റോക്ക്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പിന്നുള്ളത് നമ്മുടെ ആന്തൂറിയം ക്രിസ്റ്റലീനയുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ ആന്തൂറിയം ക്രിസ്റ്റലീന ഇരിക്കുന്നത്. 350 ആണ്. ഫിലോട്രണ്ടോൺ ഉണ്ട്. ഇതും പഴയ റേറ്റ് തന്നെയാണ്, 280. വിസാർഡാണ്. വൈറ്റ് വിസാർഡിൻ്റെ റേറ്റ് 350 ആണ് കേട്ടോ. അങ്ങനെ ഇതോട്ട് വെരിക്കേഷനാണ്. ലീഫൊക്കെ നല്ല വൈറ്റ് കളർ കയറി വരുന്ന പ്ലാന്റാണ്. ഇതുണ്ട് 350യുടെയാണ് ഇരിക്കുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് വീണ്ടും ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പറഞ്ഞുകൂട്ട് വേഗത്തിൽ വേഗത്തിൽ സ്റ്റോക്ക് ഇപ്പം തന്നെ ഫുള്ള് ഇവിടെ എല്ലാം നിറഞ്ഞിരുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ ഹോൾസെയിലൂടെ ഉള്ളത് കൊണ്ട് അപ്പം പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോകും. അപ്പോൾ എന്താ വേഗത്തിൽ കോൺടാക്റ്റ് ചെയ്യുക താഴെ കാണുന്ന നമ്പറിൽ.
ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമ്മുടെ റെഡ് വെറൈറ്റിയൊക്കെ റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. വൈറ്റ് ഞാൻ പറഞ്ഞല്ലോ, തായ് വൈറ്റ്, സൂപ്പർ വൈറ്റ് അല്ല, super white, sorry super white അല്ല, തായ് വൈറ്റ്, നമ്മുടെ ജേപ്പോങ് നാരോ എന്നൊക്കെ പറയുന്ന നല്ല വൈറ്റ് കളറിലെ പ്ലാന്റാണ്. അതും ഓൾറെഡി നമ്മൾ നല്ല രീതിയിൽ ഇറക്കി വെച്ചിരുന്നതാണ്, ഈ ഹോൾസെയിലേഴ്സ് എടുത്തുകൊണ്ട് പോയതുകൊണ്ടാണ്. അപ്പം അടുത്ത ആഴ്ച വീണ്ടും സ്റ്റോക്ക് വരും. അപ്പോൾ അതിനു മുമ്പേ ഇതൊക്കെ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ, പുതിയ വീഡിയോ നമ്മൾ വരുന്ന ഓഫർ വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ. വരേക്കും എല്ലാവർക്കും ബൈ ബൈ.